മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, നമ്മളുള്ളത് അറേബ്യൻ കർട്ടൻസിലാണ് ഉള്ളത്. അപ്പോൾ അടിപൊളി കർട്ടനുകളുണ്ട്. കളർഫുള്ള കളർഫുള്ളായ നല്ല അടിപൊളി കർട്ടനുകളും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ജനലിൻ്റെ കർട്ടനാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി കളർഫുള്ളുള്ള കർട്ടനുകളും ഉണ്ട്. എല്ലാ മോഡലും എല്ലാ മോഡലും കർട്ടനുകളുണ്ട്. അതുപോലെ തന്നെ ഇതാ ഫ്ലവേഴ്സ് അടിപൊളി ഞെരുപ്പ സാധനങ്ങളുണ്ട്. ഇത് അടിപൊളി ചവിട്ടി, നല്ല അടിപൊളി ചവിട്ടിയാണ് ഈ കാണുന്നത്. നല്ല കളർഫുള്ള് ചവിട്ടിയാണ്, എല്ലാ മോഡലും ഉണ്ട്. ഇതുണ്ടോ, ഇതൊന്നും ചളി വരയ്ക്കുന്ന പോലെ മനസ്സിലാവില്ല. നല്ല അടിപൊളി ചവിട്ടിയാണ്. അപ്പോൾ പല മോഡൽ പല ടൈപ്പിലുള്ള ചവിട്ടികളാണ് ഈ കാണുന്നത്. കുറേ വെറൈറ്റി സംഭവമുണ്ട്. ഇതാ കണ്ടോ, പല ടൈപ്പ് ബ്ലാക്ക് ഉണ്ട്. ഇതാ വേറെ അടിപൊളി സാധനം കണ്ടോ, പച്ച നല്ല ഞെരുപ്പൻ ഞെരുപ്പൻ ചവിട്ടികളാണ് ഈ കാണുന്നത്. നല്ല കളർഫുള്ള് സാധനം. ഇതാ ചളിയായ വരെ കാണൂല. അടിപൊളി സാധനം, പൊളി പറഞ്ഞാൽ അടിപൊളി സാധനം, നല്ല വെറൈറ്റി സാധനം. അയ്വ ഇതാ പൊളി സാധനം. ഇതാ ടൈല് മാച്ചാകുന്ന നല്ല അടിപൊളി ചവിട്ടിയാണ് ഈ കാണുന്നത്. സംഭവം കഴിഞ്ഞില്ല. കണ്ടാ അടിപൊളി നല്ല വീതിയുള്ള നല്ല ചവിട്ടി. എന്താ നല്ല അടിപൊളി. ഈ ലൊക്കേഷൻ വരുന്നത് മുനിസിപ്പാലിറ്റി ഓഫീസിൻ്റെ അടുത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, തളിപ്പറമ്പാണ്. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല അടിപൊളി സാധനം സെലക്ട് ചെയ്യാം ഞങ്ങൾക്ക്. അപ്പോൾ ഒരുപാട് സാധനമുണ്ട്, ഇനിയും കാണിച്ചു തരാം. കൊടുക്കട്ടെ. ഇത് അടിപൊളി ചവിട്ടിയാണ് ഈ കാണുന്നത്. പിന്നെ കളർഫുള്ള് അടിപൊളി ചവിട്ടി. ഇത് അടിപൊളി മാറ്റാണ് ഈ കാണുന്നത്. നല്ല വരാന്തക്കല അടിപൊളി മാറ്റാണ് ഈ കാണുന്നത്. എന്നിട്ടാ റെഡിൽ ബ്ലാക്കാണ് ഷെയ്ഡ്. അടിപൊളി, ചളി വരഞ്ഞാലും കുഴപ്പമില്ല. ഇവിടെയും ഉണ്ട് കേട്ടോ കുറേ മാറ്റുണ്ട്. കണ്ടാ നല്ല അടിപൊളി ചവിട്ടിയാണ് ഈ കാണുന്നത്, കളർഫുള്ള്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്.
നമ്മളെ ജനലിൻ്റെ കർട്ടനാണ് ഈ കാണുന്നത്. നമ്മളെ ഷട്ടർ ടൈപ്പ് എന്താ വലിച്ചാൽ വലിയും, നല്ല അടിപൊളി ഷട്ടർ ടൈപ്പ് കർട്ടനാണ് എന്താ. അപ്പോൾ മൂന്ന് കള്ളി ജനൽ ചെയ്യുമ്പം രണ്ടായിരത്തിന് അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അപ്പം പല മോഡൽ കളറുള്ള സംഭവമുണ്ട്. ഇതാണ് സംഭവം. മടക്കിയതുണ്ട്. ഇതാണ് ഓരോ മടക്കായിട്ട് നല്ല തട്ട് തട്ടായിട്ട് ഇതാ മടക്കി വെച്ചണക്ക നല്ല ഇസ്തിരി ഇട്ട കണക്കാണ് അടിപൊളിയായിട്ട് മടങ്ങി മടങ്ങി വരും. കണ്ടാ നല്ല അടിപൊളി കർട്ടനാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്ത് നല്ല തട്ട് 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 തട്ടായിട്ട് വരും. കണ്ടാ നല്ല ഇസ്തിരി ഇട്ട കണക്കുണ്ടോ അയവ കണ്ടാ. ഇതാണ് കർട്ടൻ. നമ്മളെ ജനലിൽ ഇട്ട് നല്ല സെറ്റപ്പായിരിക്കും. അപ്പോൾ ഇത് കണക്ക് കുറേ വെറൈറ്റി കളറുള്ള ഷട്ടർ ജനലിടുന്ന സംഭവം ഉണ്ട് കേട്ടോ കർട്ടൻ. ഇത് മിനി ആലുക്കാസ് തന്നെയാണ്. ഇവിടെ വന്നാലേ എല്ലാ പരമാവധി സാധനം ഇവിടെ തന്നെ നമുക്ക് വീട് സാധനം മേടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഉള്ളത് പില്ലോ കവറാണ്. പില്ലോ പല ടൈപ്പ് കളറ് പില്ലോ ഉണ്ട്. നമ്മളെ കസാലയിരിക്കുമ്പോൾ വെക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു തലയാണ് ഈ കാണുന്നത്. കർട്ടൻ പ്ലെയിനായിട്ടുള്ള കളറുണ്ട്. ഇതിന് മൊത്തം പ്ലെയിനായിട്ടുള്ള കർട്ടനാണ്. അത് ലൂസായിട്ട് മുറിച്ച് കൊടുക്കുന്നതാണ്. ഹോൾസെയിൽ റേറ്റിലാണ് അതും കൊടുക്കുന്നത്. നല്ല അടിപൊളി കളറുള്ള കർട്ടനുകളാണ് ഉള്ളത്. നല്ല അടിപൊളി കർട്ടനാണ്. നല്ല അടിപൊളി ബ്രാസ് ഉണ്ട് ഇവിടെ. പല ടൈപ്പ് ബ്രാസ് ഉണ്ട്. ഇത് നല്ല അടിപൊളി ഇതാ ഫില്ലായിട്ട് നല്ല പച്ച കളറുള്ള ബ്രാസാണ്. അതുപോലെ തന്നെ ഇത് അതിനെക്കാട്ടി ഡാർക്ക് കൂടിയ ബ്രാസാണ്. നല്ല ബുഷിങ് ഇതുണ്ടോ, നല്ല അടിപൊളി ഇതാ അടിപൊളി സംഭവമാണ്. അതുപോലെ തന്നെ വേറെ കളറുണ്ട്, നല്ല അടിപൊളി മൾട്ടി കളർ കണ്ടോ. ഇതിൽ വിരിച്ചാലേ ഞെട്ടും, ഇതേർന്ന് മേടിച്ചേ ചോദിക്കും, അത്രക്ക് അടിപൊളി സാധനം കണ്ടോ. നല്ല കളർഫുള്ള് സാധനം. ഇതിൽ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ കാണുന്നത് ഫ്ലോർ മാറ്റാണ്. നല്ല അടിപൊളി ഇതാ കളർഫുള്ള് ഫ്ലോർ മാറ്റ്. ഇത് വണ്ടിയിലിടാം കണ്ടോ, നല്ല കിടില സാധനം. ട്രാവലറിലും ബസ്സിലും എല്ലാം ഇടാൻ പറ്റുന്ന നല്ല കളർഫുള്ള് മാറ്റാണ് ഇത് കാണുന്നത്. ഇത് ഒട്ടുമിക്കവാറും വണ്ടിയിലോ കാറിലെല്ലാം കണ്ടിട്ടുണ്ടാവും. അടിപൊളി മാറ്റ് ഇല്ല കേട്ടോ, ഇത് അടിപൊളി മാറ്റ്. ഇതാ സൂപ്പർ ഞെരുപ്പ സാധനമാണ് ഈ കാണുന്നത്. നല്ല കളർഫുള്ള് മാറ്റാണത്. ഇതാ ഇതെല്ലാം വിരിച്ചാൽ ചളി പിടിച്ചാലും കാണൂല. ഇത് മഴക്കാലല്ലേ, എന്നാലും ചളി പിടിച്ചാലും കാണൂല. അടിപൊളി മാറ്റാണ് ഈ കാണുന്നത്.